രാഗവേദിയിലേക്ക് പുത്തൻ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ കുരുന്നു ഗായകരെത്തുന്നു.
കണ്ണിനു പൊൻകനി, കാതിനു തേൻകനി,
എന്നാലും ഇന്നെന്റെ വിഷപ്പൂവ്.
ഈ വേഷം
ഇമ്പമുള്ള ഗാനങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിന് കുളിർമ പകരുകയാണ് താരങ്ങൾ.
മോശം നിന്റെ ആശയ്ക്കും ഭാഷയ്ക്കും.
നമ്മുടെ എസ്തറൂട്ടി ആകെ മാറി കിടിലനായിട്ട്.
വിധികർത്താക്കളുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള പ്രോത്സാഹനങ്ങളും താരങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
ഗാനം.
യഥാർത്ഥ ഗാനത്തിന്റെ തനിമ ഒട്ടും ചോരാതെയാണ് താരങ്ങൾ പാടി അവതരിപ്പിക്കുന്നത്.
മഞ്ഞലയിൽ മുങ്ങി തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു.
ഇപ്പൊ ചേട്ടനുണ്ടായിരുന്നെങ്കിൽ നിന്നെ വന്ന് കെട്ടിപ്പിടിച്ചേനെ കേട്ടോ.
എടുത്തോ.
ഒരു ഒരു സംശയമില്ല.
ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു പി ജയചന്ദ്രൻ അങ്കിളിനെ കാണണം, ഒത്തിരി ആഗ്രഹം.
പാട്ടിൽ ഈ പാട്ടിൽ
കുരുന്നു ഗായകരുടെ പുതിയ പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അവസാനം ചേട്ടനുമായിട്ടുള്ള ഈ ഒരു യാത്ര ഉണ്ടായിരുന്നു, അത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്.
ഉണരില്ലേ?
കണ്ണനാരാരോ ഉണ്ണി കൺമണി ആരാരോ. എനിക്കൊരാഗ്രഹമുണ്ട്.
എന്താണ് ആഗ്രഹം?
ഏറ്റവും പ്രിയപ്പെട്ട ജഡ്ജസിനെ welcome ചെയ്യാം. Welcome M J uncle.
മീനൂട്ടി കണ്ടു പഠിക്കും.